കായംകുളം കോളേജ് വെസ്റ്റ് റസിഡന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം നടത്തി. പ്രസിഡന്റ് ഷാനവാസ് പറമ്പി ഉദ്ഘാടനം നിർവഹിച്ചു. ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ഷീബ ഷാനവാസ് നിർവഹിച്ചു.
കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി വിപുലമായി ആഘോഷിച്ചു. സെക്രട്ടറി പനക്കൽ ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ഷാനവാസ് പറമ്പി ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ഷീബ ഷാനവാസ് ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. അഷ്ടമൻ ചേലപ്പുറത്ത് ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് പുഷ്പാർച്ചനയും മധുര വിതരണവും നടത്തി. വൈസ് പ്രസിഡന്റ് സുരേഷ് കാവിനെഴുത്ത്, സുനിൽകുമാർ ചേലപ്പുറത്ത്, സിയാദ് കരിപ്പീടിക, ശൈലജ മോഹൻ, ഡോക്ടർ റസിയബായി മാണിക്യം, സി സുനിൽകുമാർ, സൈലാബ്ദീൻ, നൌഷാദ്, ശിവപ്രസാദ്, മോഹനൻ, സുമാ ദേവരാജൻ, ശങ്കരൻ, കരുണാകരൻ, വസന്ത, റഷീദ മാണിക്യം എന്നിവർ പങ്കെടുത്തു.
ഒന്നാമത് വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രപിതാവ് ശ്രീ മഹാത്മാഗാന്ധിജിയുടെ ആ, ജന്മദിനമാണിന്ന്. അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങാണ് ആരംഭിക്കുന്നത്. നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ജന്മം മുതൽ ജന്മം കൊണ്ട ശ്രീ ഗാന്ധിജിയുടെ ജന്മദിനമാണ്, നൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മദിനമാണ് ഇന്ന്. രാജ്യമെമ്പാടുമുള്ള ജനാധിപത്യ വിശ്വാസികൾ ആഘോഷിക്കുന്ന ദിനമാണ്. അതിന്റെ ഭാഗമായി കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലളിതമായ ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മഹാത്മജിയുടെ സേവനങ്ങളെക്കുറിച്ചൊക്കെ എല്ലാ വർഷവും നമ്മൾ പ്രതിപാദിക്കാറുണ്ട്. കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. പാശ്ചാത്യനാകാൻ പോയി, യൂറോപ്യനാകാൻ പോയി, ഒരു പൗരസ്ത്യനായി മടങ്ങി. ധനം സമ്പാദിക്കുവാൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോയി ബാരിസ്റ്ററായി, ഒരു സത്യാഗ്രഹ സമര പോരാളിയായി.
ഒക്ടോബർ രണ്ട് മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം.
ആയിട്ട് ആഘോഷിക്കുന്ന ദിവസമാണ്. നമുക്കറിയാം, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച, മുൻ സ്വാതന്ത്ര്യ സമര കാര്യങ്ങളിൽ മുൻ മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമാണ്. അഹിംസയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആപ്തവാക്യം. എൻ്റെ ജീവിതം രാജ്യത്തിന് വേണ്ടി ഉഴിഞ്ഞു വച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ സന്ദേശത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം കടന്നുപോയത്.
ഇന്നത്തെ ഈ ദിവസം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അതോടൊപ്പം എല്ലാ ആശംസകളും അസോസിയേഷൻ റെസിഡൻസ് അസോസിയേഷൻ.
അസോസിയേഷന് വേണ്ടി എല്ലാവർക്കും ഞാൻ നൽകുന്നു.
ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മുടെ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടി ഗാന്ധിജി മാത്രമല്ല, ഒരുപാട് ആളുകൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉൾപ്പെടെ പ്രവർത്തിച്ചു വന്ന ആ കാലഘട്ടം
യോഗത്തിൽ സ്വാഗതം പറഞ്ഞ സെക്രട്ടറി പനക്കിൽ ദേവരാജൻ അവർ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, നൂറ്റി അൻപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിലെ പോർബന്തറിൽ മോഹൻദാസ് കരംചന്ദ് എന്ന മഹാത്മാവ് ജനിച്ചു. അതിൻ്റെ പേരിൽ ഇന്ന് ലോകമെമ്പാടും അദ്ദേഹത്തിൻ്റെ സ്മരണ പുതുക്കുന്ന ദിവസമാണ്. ഐക്യരാഷ്ട്രസഭ ലോകത്തോട് പ്രഖ്യാപിച്ചിരിക്കുന്നത് അഹി അഹിംസാ ദിനമായി ആചരിക്കണമെന്ന്.
C D net news, Kayamkulam.